സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. ഞാനിപ്പോൾ നമ്മുടെ പട്ടാമ്പി തൃത്താല റോഡിലുള്ള A M S grand super market പോലെ കേട്ടോ. നമ്മുടെ എ എം എസിൽ ഗ്രാമോത്സവം സീസൺ two എന്ന പേരിൽ ഗംഭീര ഓഫർ നടക്കാൻ പോവാണ്, ഒക്ടോബർ നാല് എട്ട് ഒമ്പത് വരെ. അപ്പോൾ അതിന് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നേരിട്ട് പോയി ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. വാ, എന്താ ഈ ഓഫർ? എങ്ങനെ സെറ്റ് അല്ലേ?
ഓഫർ സെറ്റാണ്, ഒന്ന് പോയി കണ്ടിട്ട് വരി.
ഓക്കെ. അപ്പോൾ ഓഫർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കേട്ടോ, ഓയിലിന്റെ റേറ്റ് നൂറ്റി പത്തൊമ്പത് റുപ്യ കേട്ടോ. സൺഫ്ലവർ നൂറ്റി ഇരുപത്തി റുപ്യ കേട്ടോ. മിൽമ ഗീ മുന്നൂറ്റി പത്തൊമ്പത് റുപ്യ. ഉണക്കമുളക് നൂറ്റി അറുപത്തൊമ്പത് റുപ്യ കേട്ടോ പെർ കെ ജി. പ്രീമിയം സ്വിഗ്ഗി അറുന്നൂറ്റി അറുപത്തൊമ്പത് റുപ്യ. എക്സോറ സോപ്പ് അറുപത്തൊമ്പത് റുപ്യ, നാല് പീസ് കേട്ടോ. സർഫെക്സിന്റെ ബാർ സോപ്പ് ഒന്നിട്ടൊന്ന് ഫ്രീ കേട്ടോ. മെലോ ആൻവാഷി എഴുപത്തൊമ്പത് റുപ്യ കേട്ടോ. കോഫി വെള്ളം രണ്ട് കുപ്പി മേടിച്ചാൽ ഒരു കുപ്പി ഫ്രീ ആണ് കേട്ടോ. ലേസ് അമ്പത് റുപ്യ എം ആർ പി വെറും മുപ്പത് റുപ്യ കേട്ടോ. ഏസ് എക്ലെയർ അമ്പത് ശതമാനം ഓഫർ കേട്ടോ. അടുത്ത ബില്ലക്കട.
ഇത് ഓഫറുള്ളതാണ്. എം ആർ പി അറുപത് വരുന്നതാണ്. ഇതിന് വെറും നാൽപ്പത്തൊമ്പത് രൂപ.
ഏ എന്നെടുക്കുന്നാൽ ഒരു കിലോ ഉള്ളി നാൽപ്പത്തി എട്ട് റുപ്യ കേട്ടോ. തക്കാളി കിലോ നാൽപ്പത്തഞ്ച് റുപ്യ. നേന്ത്രപ്പഴം കിലോ മുപ്പത് റുപ്യ കേട്ടോ. ഈത്തപ്പഴ സിറപ്പ് നൂറ്റി എഴുപത്തൊമ്പത് റുപ്യ.
മക്കളെ, നമ്മളെ എ എം എസിലെ ഗ്രാമോത്സവത്തിന്റെ ഭാഗമായിട്ട് അഷ്റഫ് പറഞ്ഞ സാധനങ്ങൾക്ക് മാത്രമല്ല കേട്ടോ ഓഫർ ഉള്ളത്. ഒട്ടനവധി സാധനങ്ങൾക്ക് ഓഫർ ഉണ്ട്. അതുപോലെ ഈ പറഞ്ഞ ദിവസങ്ങളിൽ നാലാം തീയതി മുതൽ ഒമ്പതാം തീയതി വരെ ഡെയിലി പച്ചക്കറി ചന്ത ഉണ്ടാവും. അപ്പോൾ ഈ ഗ്രാമോത്സവം സീസൺ two നമുക്ക് എല്ലാവർക്കും നമ്മുടെ എ എം എസിന്റെ കൂടെ അടിച്ചു പൊളിക്കാം.
A M S Grand Super Market, Thrithala Road, Pattambi.